ഷാബാൻ പതിനഞ്ചിൻ്റെ രാവ് ദുആഇന് ഉത്തരം ഉള്ള രാത്രിയായിട്ടാണ് ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു നമുക്ക് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ആ രാത്രി തുടങ്ങിയത് മുതൽ അള്ളാഹു നമ്മളോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ആരെങ്കിലും എന്നോട് പൊറുക്കലിനെ തേടുന്നുണ്ടോ, ആവശ്യ നിർവഹണത്തിന് വേണ്ടി ദുആ ചെയ്യുന്നുണ്ടോ, നിങ്ങൾക്ക് എന്തെങ്കിലും വേണോ എന്ന അർത്ഥത്തിൽ അള്ളാഹു ചോദിക്കും. ഇങ്ങനെ രാത്രി മുഴുവനും നമ്മുടെ ആവശ്യങ്ങൾ നിർവഹിക്കാൻ, നമുക്ക് പുറത്തു തരാൻ അള്ളാഹു നമ്മളോട് ചോദിക്കാൻ ആവശ്യപ്പെടുന്ന ഒരു രാത്രി വേറെയില്ല. സാധാരണ രാത്രികളിൽ മറ്റു രാത്രികളിലെല്ലാം പാതിരാത്രിയായാൽ തഹജ്ജുദിൻ്റെ സമയമായാലാണ് ഇങ്ങനെ ഉണ്ടാവുക. ഹൽ മിൻ മുസ്തഗ്ഫിരി, ആരെങ്കിലും എന്നോട് പൊറുക്കലിനെ തേടുന്നുണ്ടോ എന്ന ചോദ്യം വരിക. ഇതങ്ങനെയല്ല, ഈ രാത്രി മുഴുവനും നമുക്ക് പുറത്തു തരാനായിട്ട് അള്ളാഹു സംവിധാനിച്ച രാത്രിയാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ദിക്റുകൾ ചൊല്ലുന്നതോടൊപ്പം സൂറത്തു യാസീനും ദുഖാനും ഓതുന്നതോടൊപ്പം കൂടുതൽ സമയം ഈ രാത്രിയെ നമ്മൾ ഉപയോഗിക്കേണ്ടത് ദുആ ചെയ്യാനാണ്. നമുക്ക് വേണ്ട ദുനിയാവിയും ഉഖ്റവിയുമായ എല്ലാ കാര്യങ്ങളും നമുക്ക് അള്ളാഹുവിനോട് ചോദിച്ചു വാങ്ങാനുള്ള ഗോൾഡൻ ഒരു രാത്രിയായിട്ടാണ് ബറാഅത്ത് രാത്രിയെ നമ്മൾ കാണേണ്ടത്. ഇന്നത്തോടുകൂടി, ഈ രാവോടുകൂടി നമ്മുടെ മുഴുവൻ ദോഷങ്ങളും പുറത്തു കിട്ടണം. നമ്മളൊന്ന് അടിമുടി ശുദ്ധിയാവണം. ഇന്നേ വരെ സംഭവിച്ച തെറ്റുകുറ്റങ്ങൾ കഴുകിക്കളഞ്ഞ് മനസ്സും ശരീരവും നന്നായി റമളാനിന് വേണ്ടി ഒരുങ്ങാൻ പറ്റണം.